നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വ്യത്യസ്ത അനു അതിഥിയെ തേടി എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കണിയാപുരത്തിനടുത്ത് കാവോട്ടുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ? നമ്മൾ കണ്ടിട്ട് കുറേ ആയി.
കുറേ അഞ്ചാറ് വർഷമായി കണ്ടു.
ഇപ്പോൾ ഇവിടെ പാമ്പൊന്നുമില്ലേ? അഞ്ചാറ് വർഷമായി അല്ലെ? അന്ന് നമ്മൾ ലാസ്റ്റ് കണ്ടത് വീട്ടിൽ പാമ്പ് വന്ന സമയത്ത്.
വീട്ടിൽ ഞാൻ വീട്ടിൽ വന്നപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ എന്നെ കയറി
അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് നോക്കണ്ട, കണ്ട മോഹൻ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പാമ്പിനെ കണ്ട വിഷമത്തിരിക്കണ, പാമ്പിനെ കണ്ട സന്തോഷത്തിരിക്കുകയാണ്. പാമ്പിനെ കണ്ടല്ലോ കണ്ടെന്നുള്ള സന്തോഷം അല്ല.
Vava Suresh വന്നതിൻ്റെ സന്തോഷം.
അപ്പോൾ ഇത് ഈ ഇവിടെയാണ് ആ ആ ഈ ചിരട്ടയിടയിൽ ആ മാറ്റി പെട്ടെന്ന് കഴിഞ്ഞ് വെളിയിൽ പോയിട്ടൊന്നുമില്ലല്ലോ
നമ്മൾ കണ്ടത് ഇവിടെയാണ് കണ്ടത്. അതെ. പിന്നെയാണ് നമ്മുടെ അതൊന്ന് ചേട്ടൻ മാറ്റിയപ്പോഴത്തേക്ക് പിന്നെ എഴഞ്ഞിട്ട് ഇല്ല, ഉറപ്പ്
വെളിയിൽ പോയിട്ടില്ല, പോയിട്ടില്ല.
ഉറപ്പായിട്ട്.
ഉറപ്പില്ല.
അപ്പോൾ ആ സമയത്ത് നിങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അല്ല,
ഇത് പെരുമാറുന്ന സ്ഥലം എന്നും പെരുമാറുന്ന സ്ഥലമാണോ?
എല്ലാ ദിവസവും ഇവർ നിത്യം ഉപയോഗിച്ചു പോകുന്ന സ്ഥലമാണ്.
ആ കൈ എല്ലാം വയ്ക്കുന്ന സ്ഥലം തന്നെ.
ഇതിന് മുന്നേ കണ്ടിട്ട് അമ്മ ഇതിന് മുന്നേ ഇവിടെ കണ്ടിട്ടുണ്ടോ പാമ്പിനെ? ഇത് ഈ പറമ്പിൽ, നമ്മുടെ പറമ്പിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര ദിവസങ്ങൾക്ക് മുന്നേ?
ഇതിനിപ്പോ ഒരു മൂന്ന് മാസം മുമ്പേ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ കണ്ടു, ഇതിനകത്ത് കണ്ടു,
ആ, മൂന്ന് മാസത്തിന് ഇവിടെ കണ്ടു നമ്മൾ.
ചേര കണ്ടായിരുന്നു ഒരു ആ ഒരു കൊല്ലം മുമ്പ്.
അപ്പോൾ നമ്മൾ അടയ്ക്കാറില്ലേ?
പിന്നെ ഇത് അടച്ചു വെച്ചിരുന്നാൽ ദാണ്ട് അപ്പുറത്തൊരു ഭയങ്കര കാടാണ്.
അല്ല, നമ്മൾ ഇതിനകത്ത് കയറാൻ വേണ്ടിയുള്ള വഴി മേളിൽ ജനൽ വഴി കയറാം അല്ലേ?
ഇല്ലല്ല, ഇതിലേ വന്ന് കഴിഞ്ഞ് കയറി പോകുന്ന
ഇതിലേം കയറി പോകുന്നു. എലി കാണും, എലി കാണും, എലി കാണും.
എലി എലി എലിയ എലിയ എലിയ
അപ്പോൾ അറിയാലോ, നമ്മളൊരിക്കലും നമ്മൾ ചിക്കൻ ഫ്രൈ വെച്ചിട്ട് വിളിക്കുകയാണ്, പാമ്പേ വാ പാമ്പ എന്ത് ചെയ്തിട്ട് അവൻ്റെ ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ അവൻ്റെ എലിയാണ്. അപ്പോൾ അവൻ എലി വരുമ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ അവൻ്റെ എലിയാണ്. അപ്പോൾ അവൻ ആ ചിക്കൻ ഫ്രൈ തിന്നാൻ വേണ്ടി ഇരുന്ന് നമ്മൾ കടയിൽ പോയി തിന്നുന്നു. നമ്മൾ രോഗികളായിരുന്നു, അവൻ പുഷ്ടനാവും. നമ്മൾ ചിക്കൻ ഫ്രൈ കഴിച്ച് നമ്മൾ നിത്യ രോഗിയായി മാറുന്നു. അവൻ വല്ല എലി കഴിച്ച് നല്ല ഉഷാറായിട്ട് മാറുന്നു. അപ്പം നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നോക്കാം അതിഥി ഉണ്ടോ എന്നിട്ട് അവർ കമ്പിട്ട് കുത്തിയപ്പോൾ അപ്പുറത്തേക്ക് പോയെന്ന് അവിടെ ഇനി ജനൽ വഴിയൊക്കെ ഇറങ്ങിയപ്പോൾ ഈ അമ്മയാണ് നോക്കിയത്. അമ്മയുടെ കണ്ണെന്ന് തെറ്റിയാൽ അതോടെ അത് ജനൽ വഴി പുറത്ത് പോകും. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, പോയിട്ടില്ല ഉറപ്പ്.
പോയിട്ടില്ല, പോയിട്ടില്ല.
അപ്പോൾ ഉറപ്പ് അദ്ദേഹം പക്ക പറയുന്നുണ്ട് ഉറപ്പായിട്ടില്ല. അപ്പോൾ നമ്മൾ നോക്കാം. അപ്പോൾ നമ്മളെന്തായാലും അടിപൊളി. ഇവിടെ നിന്ന് പിന്നെ അങ്ങും പോയിട്ടില്ല, ആ സമയം തൊട്ട് ആളുണ്ട് അല്ലേ?
അതെ അതെ.
ആ, അപ്പം ഇവിടെ നിന്ന് പിന്നെ അങ്ങ് ഇവിടെ അങ്ങ് ഇരിക്കാനുള്ള സൗകര്യം, ഇവിടെ നിന്ന് മാളമില്ല അല്ലേ? ഇവിടെ കയറിയാലും ഇരിക്കാൻ സൗകര്യം, ഇറങ്ങിയാലും നടക്കാം. തവള ഉണ്ടല്ലോ, തവള ഇതിനെ ആ ഇതിനെ
നമ്മൾ
പിടിക്കാനാണ് കയറി.
പിടിക്കാനേ അമ്മമാർ വരുന്നത്, മനസ്സിലായില്ലേ? പിന്നെ വേറെ വഴിയുണ്ട്, ഇതിലെ കയറി ഇതിലേ കയറി വരാം. ചെറിയ മൂർഖന് ഇതിലേ കയറി വരാം, ഇറങ്ങിപ്പോകാനും പറ്റും. ഇതിലേം കയറി തിരിച്ചു ഇറങ്ങിപ്പോകാൻ. ഒന്ന് പിന്നെ വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. വേനലുള്ള സമയത്ത് ഈ വെള്ളം വെക്കരുതെന്ന് പറഞ്ഞു. വേനൽ സമയത്ത് ഇപ്പം മഴയത്ത് കുഴപ്പമില്ല, വെള്ളത്തിൻ്റെ തരംഗം എവിടെ കിട്ടുന്നോ അവിടെ വരും. ഇത് വെക്കരുതെന്ന് ഉറപ്പായിട്ട് പറയണം, എന്ന് വെച്ചാൽ അകത്ത് വരും. വേനൽ സമയത്ത് വെള്ളം വെക്ക് ഇങ്ങനെ സാധനം വെള്ളം പിടിക്കുക വെച്ചിട്ട് വെളിയിലും പിടിക്കരുത്, വെളിയിലും വെക്കരുത്, എടുത്ത് ദൂരെ കളയുക. അത് എപ്പോഴും ഇപ്പം മഴയാണ്ട് പ്രശ്നമില്ല, വെള്ളം അവർക്ക് കിട്ടുന്നുണ്ട്, വെള്ളത്തിൽ ഇലയിലെങ്കിലും വീണ് കിട്ടും. അപ്പോൾ ഇവിടെയാണ് ആദ്യം ഇരുന്നത് കണ്ടു തന്നല്ലേ?
ഇതിനകത്ത് ഇതിനകത്ത് ഇരിക്കാൻ വേറെ സാധ്യമൊന്നുമില്ല കേട്ടോ. ഇതിനകത്തേ മാളമൊന്നുമില്ല. അമ്മയോട് പറഞ്ഞതൊക്കെ ചാ അത് പറഞ്ഞു ചാക്കിൽ വാരി കെട്ടി വെക്കാൻ പറഞ്ഞ കേട്ടോ. ഇതെല്ലാം ചാക്കിൽ കെട്ടി വെച്ചാലേ പേടിക്കണ്ടല്ലോ. ചാക്കൂടെ നമുക്ക് വന്നിരിക്കാൻ സാധ്യമില്ല, ചാക്കിൻ്റെ ഇടയിലൊക്കെ ആകുമ്പോഴേ. എന്നും പെരുമാറുന്ന സ്ഥലമല്ലേ ഇത്. ഇവിടെ ഒരു മാളമുണ്ട്, ഒരു മാളം അതിനകത്ത് കാണുന്നുണ്ട്. പക്ഷെ അവിടെ പോയിട്ടില്ലെന്നാണ് അവർ പറഞ്ഞത്. നമുക്കെന്തായാലും ഓ ആ വെറും വെറും എന്നിട്ട് കാര്യമില്ല. വന്നത് ഇതിൻ്റെ അടി കയറൂല, ഹോളില്ല ഇതിൻ്റെ അടിയില്ലേ, വാഷിംഗ് മെഷീൻ അടി എന്തായാലും കയറൂല. നമ്മളെന്തായാലും ഇവിടെ സാധനങ്ങൾ എടുത്ത് മാറ്റുന്നതവനെ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി. പക്ഷെ ഇവിടെ ഒരു ചെറിയ ഹോള്, ചെറിയൊരു ഹോള് കാണുന്നുണ്ട്. ഇവിടെ ഒരു ഹോളുണ്ട്. ഒരു ഹോളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ഹോളാണ് കാണുന്നത്. ഇല്ല, എലിയുടെ മാളങ്ങളാണ്. അതിൻ്റെ അടി ഹോളില്ല.
ഈ മൂലക്കൊരു മാളമുണ്ട് കേട്ടാ, ഈ തൂണിൻ്റെ മുകളിൽ, ഈ തൂണിൻ്റെ മുകളിലൊരു മാളമുണ്ട്. അതുകൊണ്ട് പോയില്ലേ? ആ ഓക്കെ, സോറി, അവിടെ വെക്കാമല്ലോ. നമുക്ക് ഇവിടെ ഒരു ഹോളുണ്ട്. ഈ ഹോളെന്ന് പറയുമ്പോൾ നമുക്ക് അകത്തേക്ക് അധികം കാണുന്നില്ല, ഇവിടെ ഈ സൈഡ് വഴി മാത്രമേ ഇപ്പോഴേ കാണുന്നുള്ളൂ. പിന്നെ ഉണ്ടെന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ഓ, നോക്കി മറിച്ചില്ലെങ്കിൽ ഗ്ലാസും കുപ്പിയൊക്കെ ഇരിക്കുന്നു. ഗ്ലാസും കുപ്പി എന്ന് പറയുന്നത് അവർ ഉപയോഗിക്കുന്ന അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചായയും ഗ്ലാസും ഒക്കെ ഇരിക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ. പൊട്ടിപ്പോകുന്ന സാധനം. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞതും അമ്മ കണ്ടതും എല്ലാം കറക്റ്റായി. ഞാനിവിടെ ഇങ്ങനെ ഇത് പൊക്കുന്നതിനിടയിലൊക്കെ ഒന്നാണ്ടെ ഷൂവിലൊരു പിടി പിടിച്ചു. ഷൂവിൻ്റെ അടിയിൽ ആ സൈഡിൽ വന്നൊരു പിടി പിടിച്ചു. ഞാനും പിന്നെ ഞാൻ കാല് മാറ്റി ചാടി മാറിയുണ്ട്, ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഇത് നീക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അടിയിൽ വേറെ എങ്ങോട്ടൊരു സ്പേസ് കറക്റ്റായി ഇവിടെ ഒരു ഹോളുണ്ടായിരുന്നു, നേരെ അതുവഴി ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് സംശയമുള്ളതുകൊണ്ട് ഞാൻ നേരത്തെ ഞാൻ വന്നപ്പോൾ ഒരു തല ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എലിയായിരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ദാ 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 അവിടെ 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 ദാ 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 അതിൻ്റെ അടിയിൽ ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് അവിടെ തലയിട്ടു, എന്നിട്ട് അവിടുന്ന് വീണ്ടും ഇതിൻ്റെ അടിയിൽ കയറി. അപ്പം നമുക്കിനി എന്തായാലും ഉറപ്പായി. അപ്പം ഇനിയിപ്പോൾ അമ്മയുടെ ഈ പാത്രത്തിൻ്റെ ഇതിനകത്തുള്ള ഗ്ലാസ്സൊക്കെ മാറ്റിയില്ലെങ്കിൽ, ആ ഗ്ലാസ് പൊട്ടുന്ന സാധനങ്ങൾ അധികം ഇല്ലല്ലേ. പൊട്ടുന്നൊരു ചട്ടിയുണ്ട്, അത് മാറ്റണം. ഇല്ലെങ്കിലേ ഇല്ലേ ആ ഇല്ല അങ്ങൊന്നും വരത്തില്ല,
അങ്ങനൊന്നും കാര്യമില്ല. ആളില്ലേ എങ്ങനെ വന്നാലും ആളുണ്ട്.
അങ്ങൊന്നും വരത്തില്ല.
എങ്ങനെ വന്നാലും പിടിക്കും.
അമ്മ ഈ പൊട്ടി ഇത് മറിച്ച് വെച്ചാൽ കുഴപ്പമില്ല. പൊട്ടണ സാധനങ്ങളൊന്നും ഇല്ലല്ലോ അതിനകത്ത്. വേണ്ട വേണ്ട, പൊട്ടണ അമ്മ പൊട്ടണമൊന്നുമില്ലല്ലോ. എന്തിനമ്മ
ഒന്നുമില്ല, പൊട്ടട്ടെ.
വല്ല പൊട്ടണമൊന്നുമില്ല അതിനകത്ത്. അപ്പൊ അമ്മ അതിനകത്ത് പല സാധനങ്ങൾ ഇരിപ്പുണ്ടാവും, മറ്റേ ഫുഡിൻ്റെ ഭക്ഷണത്തിൻ്റെ സാധനം വല്ല ഇരിപ്പുണ്ടോ? അരിയോ ഒന്നുമില്ലല്ലോ അതിനകത്ത്.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്തായാലും രണ്ട് പ്രാവശ്യം ഇവിടെയും തലയിട്ടു, അവിടെയും തലയിട്ടു, അവിടെ എൻ്റെ ചെരുപ്പിലൊന്നൊരു പിടിയും പിടിച്ചു. സാധാ ഇവിടെ ഇവിടെ തലയിട്ടു, വീണ്ടും തലയിട്ടു, വീണ്ടും അതേ അടിയും കയറി. ഇവന് പൊളിക്കാൻ നല്ല സൗകര്യം കേട്ടാ. അങ്ങോട്ട് മറിക്കാം, അതാ നല്ലത്. ദാ കൊണ്ടാ നോക്കണം, ഇതായിരിക്കണം കണ്ട, ദാ അടിപൊളി, ദാ ദാ പോ. എങ്ങോട്ട് പോകണം നോക്കി, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോ, അങ്ങോട്ട്. അതാ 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 അവ അതേന്താ വീണ്ടും അതിൻ്റെ അടിയിൽ തന്നെ ഒന്ന് കയറുന്നത് കേട്ടോ. അപ്പോൾ അവൻ എന്തോ ഒരു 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 സംഗതിയുണ്ട് നമ്മൾ. അതാ അതാ നോക്കിക്കോളൂ. ഞാൻ പറഞ്ഞില്ല, ആ ഹോളിൽ കൂടെ നേരെ അപ്പുറത്ത് വന്നു. നമ്മളെ സംഗതികൾ, നമ്മളെ എം ജി സാറ് പറയും പോലെ സംഗതികളൊക്കെ പോയി കിടക്കുകയാണ്. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ അടിയിൽ നല്ല എലി ധാരാളമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല സൗകര്യമല്ലേ. ഇതാ ഇതാ നോക്കി അവിടെ പോയിട്ടുണ്ടേ. ഇതാ അതാ ഇതൊന്ന് സേഫായിട്ട് വെച്ചോട്ടെ. രണ്ട് അടിപൊളി. നമ്മൾ കണ്ടില്ലെങ്കിൽ ഇതാ സൂപ്പറായിട്ട് ഇറങ്ങിപ്പോയി. ഇവർ പറഞ്ഞ് ഇറങ്ങിപ്പോയി, കൃത്യമായിട്ട് ഇറങ്ങിപ്പോയി. പിന്നെ വേറൊരു പ്രത്യേകത എന്നറിയാം, നല്ല സൂപ്പർ ഒരു പെണ്ണതിഥി, നല്ല സൂപ്പർ. ഇതാ വഴി കയറി, വഴി കയറി അപ്പുറത്ത് തലയിട്ടതാ, ഇതാണ്ടതാ വഴി കൂടെ കയറി അപ്പുറത്തെ അവരിഞ്ഞ് വാടിയില്ലെന്നതോ അടിപൊളിയാ വഴി കൂടെ കയറി അടിപൊളിയായിട്ട് കയറി. ഇതാ അടിപൊളി അടി സക്കേ. മാങ്ങ ഇങ്ങനെ തിന്നാൻ പറഞ്ഞ് നോക്കി, അപ്പം മാങ്ങ ഇല്ല ഒന്നും.
ഇതാ ഇവിടെ ഇതായിരിക്കും പാത്രത്തിൻ്റെ മറവിൽ വിശാലമായിട്ട് ഇതാ നോക്കിക്കോ, വിശാലമായിട്ട് നല്ല സൗകര്യമായിരിക്കും, നല്ല സൗകര്യം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഏകദേശം അഞ്ചടി, ഞാൻ തന്നെ അഞ്ചടി ഒമ്പത് ഇഞ്ചാണ്. ഞാൻ നേരത്തെ ഇങ്ങനെ എടുത്തപ്പോൾ എൻ്റെ ഹൈറ്റില്ല, ഏകദേശം എൻ്റെ ചെന്നിയുടെ ചെവിയുടെ താഴെ ഉള്ളൂ. അഞ്ചേകാലടിയോളം നീളം വരുന്ന ഒരു അധികം നമുക്ക് തല ചെറിയ തല, അതിൻ്റെ മാർക്ക് തലയുടെ മേളിലുള്ള മാർക്കുകൾ നോക്കിയാൽ നമുക്ക് ഫീമെയിലാണോ മെയിലാണോ എന്ന് അറിയാൻ പറ്റും. അല്ല ആ തൊലിയുടെ ആ സ്കിന്നിൻ്റെ ആ ചെറിയ വലിപ്പച്ചെറുപ്പം നോക്കിയാൽ അറിയാൻ പറ്റും. വാലിൻ്റെ അഗ്രം നോക്കി, വാലിൻ്റെ നീളം നോക്കി നമുക്കറിയാൻ പറ്റും. മോശം പോകുന്ന വന്ന് പുറകിട്ട് വാലിൻ്റെ നീളം ഇപ്പോൾ നോക്കി അതിന് എഴയാൻ തന്നെ വയ്യ. എനിക്ക് തോന്നുന്നത് ഇത് ആണ് അപകടം. ഇപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ അമ്മയൊക്കെ പെട്ടെന്ന് ഇറങ്ങി വരുമ്പോൾ നല്ല ആരോഗ്യമുള്ള ഒരു പാമ്പാണെങ്കിൽ പെട്ടെന്ന് സ്പീഡിലങ്ങ് പോകും. വെള്ളം പെട്ടെന്ന് എവിടെ ഇതങ്ങനെയല്ല, ഇതിന് അവന് എഴയാനുള്ള സ്പീഡില്ല. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ശ്രദ്ധിക്കാതെ വന്ന് ചവിട്ടും, ആ കടി വാങ്ങും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിക്കണം. ഇത് തന്നെ ഇപ്പോൾ നോക്കിയാൽ ഇത് വളരെ പതുക്കെയാണ് വരുന്നത്, വളരെ പതുക്കെ വളരെ പതുക്കെ അതിനെ എഴയാൻ പറ്റുന്നില്ല. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നല്ല സ്പീഡാണ്. ഇപ്പോൾ ഇവിടെ നമ്മളെ മുന്നിൽ നിൽക്കുമ്പോൾ വളരെ പതുക്കെ പതുക്കെയാണ് പോകുന്നത്. പക്ഷേ കുറച്ച് മുന്നോട്ട് പോയാൽ ഒറ്റ പോകണം, പിന്നെ ചപ്പിനകത്ത് പിന്നെ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പം നമ്മൾ അറിയാമല്ലോ നമ്മുടെ ഈ അതിഥിയുടെ പ്രത്യേകത വയറ്റിൽ തവള കിടപ്പുണ്ട്. ഒരു തവളയായിരിക്കും അതിനകത്ത് ഞാൻ ഒരു പാത്രം പൊക്കി അതിനകത്ത് ചൊറിയും തവള ഉണ്ടായിരുന്നു. ഇതും ഒരു ചെറിയ മുഴ ഉണ്ടോ കാണുന്നുണ്ട്, അത് ഒരു ചെറിയ തവളയായിരിക്കും, ഇത് ചൊറി തവള ആയിരിക്കണം. ഇത് ഈ ഒരു അതിഥി വിശന്നിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഭക്ഷണം തേടി വന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഇന്നൊരു ഒരു എട്ട് പത്ത് ചെറിയ എലികളെ കിട്ടിയാൽ അത്രയും അവൻ കഴിക്കും. എനിക്ക് തോന്നുന്നത് ഇരുപത്തിനാല് ഇരുപത്താറ് മുട്ടകൾ അടുത്ത പറമ്പിൽ എവിടെ നിക്ഷേപിച്ചതിന് ശേഷം ആ കുഞ്ഞുങ്ങളൊക്കെ മുട്ട വിരിഞ്ഞ് പുറത്തേക്ക് പോയതിന് ശേഷം ഭക്ഷണം തേടി വന്നാൽ മതി. പിന്നെ വേറെ പ്രത്യേകം പെൺ ഫീമെയിലിനെ തിരിച്ചിട്ട് നോക്കുക, ചുണ്ട് ചുണ്ട് ദാ കൂർത്തിരിക്കുന്ന ചുണ്ട് കണ്ടോ, ചുണ്ടിങ്ങനെ കൂർത്തിരിക്കുന്ന തലയുടെ അവിടെയുള്ള പാറ്റേൺ കൊണ്ട് ചെറിയ തല. ഇപ്പോൾ ഇത് നമ്മൾ അതുപോലെ തന്നെ ഈ സ്കിന്നിൽ വരുന്ന ഈ സ്കേലേഷൻ ചെറിയ ഡിസൈനുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഫീമെയിലായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അതിന് പ്രത്യേകിച്ച് നമ്മൾ പി എച്ച് ഡി ഒന്നും എടുക്കേണ്ട കാര്യമില്ല, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റും. കാണുക, ഒരു ചെറിയ കണ്ടു കഴിഞ്ഞാൽ ഒരു വയ്യാത്ത പോലെ. പക്ഷേ അത് ഫുഡ് ദാ ഫുഡ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വയറ്റിൽ ഇവിടെ ഒരു ഫുഡുണ്ട്, തവള ഇവിടെ ഒരു ഫുഡ് തവള കിടപ്പുണ്ട്. അടുത്ത തവള പിടിക്കാതിരുന്ന സമയത്താണ് അവർ കാണുന്നത്. ഇപ്പോൾ ഭക്ഷണം തേടി വന്നതുകൊണ്ട് ഇത് മുട്ടയിട്ട് വന്നതുകൊണ്ട് അവർക്ക് നല്ല വീര്യ ആ ഭക്ഷണം കഴിക്കാൻ ആ ഗ്ലാൻഡിലിരിക്കുന്ന അല്ലെങ്കിൽ ആ കണ്ണിൻ്റെ പുറകിലെ കവിളിലിരിക്കുന്ന ആ വെനം നല്ല വീര്യത്തിലും കടിക്കുമ്പോൾ പഴ അപകടമുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളും മക്കളും അമ്മ നിത്യേന കൈ ഇപ്പോഴും അമ്മ ഉച്ചയ്ക്ക് അവിടുന്ന് പാചകം ചെയ്തിട്ട് അകത്തോട്ട് പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോഴാണ് അതിനകത്ത് കാണുന്നത്. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു എന്ന് പറഞ്ഞ് നിങ്ങളെ ഭീഷണിപ്പെടുന്നില്ല, കൂടുന്നുണ്ട് ശരിയാണ്. മരണം കൂടുന്നുണ്ടെന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നില്ല, പാമ്പടി മരണം കൂടുന്നുണ്ട്, പല വാർത്തകൾ വരുന്നില്ല, സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇപ്പോൾ നിങ്ങൾ അടുത്ത പറമ്പുകൾ വൃത്തിയാക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. അനുവദിക്കുന്നത് അപകടമാണ്. കാരണം അടുത്ത പറമ്പുകൾ വൃത്തിയാക്കുമ്പോൾ ഇപ്പോൾ ഇദ്ദേഹം മുട്ടയിട്ടത് അടുത്ത പറമ്പിലായിരിക്കാം. ഒരു ഇരുപത്തെട്ട് മുട്ടകൾ വരെ ഇടാനുള്ള കപ്പാസിറ്റി ആ മുട്ട വിരിഞ്ഞ് കാണും. ആ മുട്ട കുഞ്ഞുങ്ങൾ അവിടെ നിൽക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾ വൃത്തിയാക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാർ അടുത്ത പറമ്പിലേക്ക് ചെല്ലും. അത് മനുഷ്യവാസമുള്ള സ്ഥലമാണ്, അടുത്തുള്ള വീട്ടിൽ. അപ്പോൾ ഇവരറിയാതെ ചവിട്ടും കടി വാങ്ങും. അവിടെ വൃത്തിയാക്കാതിരിക്കുമ്പോൾ അത് അവിടെ വസിക്കും. ഇപ്പോൾ നമ്മളെന്തായാലും ആ ചാക്കി കയറുമ്പോൾ ചാക്കിലാക്കാം. ആ അഞ്ചെണ്ണം ചാക്കിലാക്കാം. നമ്മൾ അദ്ദേഹത്തെ ചാക്കിലാക്കുന്നു. കുഴപ്പമില്ല, അനുസരണയുള്ള കുട്ടിയെ പോലെ അങ്ങ് പോവേണം. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ വിചാരിക്കും ഇനി നമ്മൾ പഠിപ്പിച്ച് വിട്ട പാമ്പായിരിക്കും ചാക്കിൽ ചെന്ന് കയറുമ്പോൾ, അങ്ങനെ വിചാരിക്കാം. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് അതിനെ കണ്ട് അവർ അതിനെ നോക്കി നിന്നു. അതിലുപരി അവർ സത്യം പറഞ്ഞാൽ കുട്ടികളൊക്കെ ഉള്ള വീടാണ്. നല്ല ടയേർഡായ അതിഥിയാണ്. ടയേർഡായ അതിഥിക്കൊരു പ്രത്യേകതയുള്ളത് അറിയാമല്ലോ. ടയേർഡുള്ള അതിഥി കടിച്ചിട്ടാണ് എനിക്ക് വിരൽ മുറിക്കേണ്ടി വന്നത്. ഈ വിരൽ ഇങ്ങനെ വന്നത് അതല്ല, ഇവിടെ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്, ഇങ്ങനൊരു അപകടം ഉണ്ടായത്, ഇതെല്ലാം നല്ല ശരീരം ശോഷിച്ച ക്ഷീണിച്ച അതിഥികളുടെ കടിയേറ്റ. വളരെ സന്തോഷമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നിയാസിയുടെ വീട്ടിൽ എന്താ ചെറിയ വർക്ക് ഏരിയക്കകത്ത്, വർക്ക് ഏരിയ എന്ന് പറഞ്ഞാൽ താൽക്കാലിക അടുക്കളയ്ക്കകത്ത് കണ്ട ഏകദേശം ആറ് വയസ്സോളം പ്രായം വരുന്ന മുട്ടയിട്ട് കുഞ്ഞിനെ വിരിച്ച് കുഞ്ഞുങ്ങളെ വിരിച്ച് പുറത്തേക്ക് വിട്ടതിന് ശേഷം ഭക്ഷണം തേടി വന്ന പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ അല്ല അടുത്ത ഭാഗത്ത് പുതിയ വിശേഷങ്ങളും അല്ല പുതിയ അതിഥികളുമായി വീണ്ടും കാണാം. അതുപോലെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും നന്ദി, നമസ്തേ.